Hello hi, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഡാസ്ലറിൻ്റെ ഗിഫ്റ്റാണ് ട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. Dazller അയച്ചു തന്നിരിക്കുന്ന നല്ല സൂപ്പർ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സിങ് ചെയ്യാനുള്ള എൻ്റെ ഒരു കഷ്ടപ്പാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണക്കിന് ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളത് നിങ്ങൾ തന്നെ ആദ്യം കാണട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കണ്ടോ, ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ എനിക്ക് dazller അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു gift കാർഡാണ് കേട്ടോ. ഒരു 50% ഓഫറൊക്കെ കാണിച്ചിട്ടുള്ളൊരു കാർഡാണ്. പിന്നെ dazller കോസ്മെറ്റിക്സിൻ്റെ സ്റ്റിക്കറാണ് കേട്ടോ അടുത്തത്. പിന്നെ ഒരു gift കവറാണ് കേട്ടോ അടുത്തത് ഡാസ്ലറിൻ്റെ തന്നെ. ഇത് സത്യം പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മളുടെ മെയിൻ താരം ലിപ്സ്റ്റിക്ക്, രണ്ട് ഷെയ്ഡാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കൂടെ ഒരു ജെൽ ഐലൈനറും ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അടുത്തത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. ഈ ഒരു ലിപ്സ്റ്റിക്ക് നല്ലൊരു കവറൊക്കെ ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിരുന്നു കേട്ടോ. രണ്ട് ലിപ്സ്റ്റിക്ക് ഉണ്ടെങ്കിലും ഇത് നല്ല സ്പെഷ്യലായിട്ടാണ് അവർ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ലിപ്സ്റ്റിക്ക് dazller 03ഉം മറ്റേത് 25ഉം, രണ്ട് നല്ല പോപ്പുലർ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് മൂന്നുമാണ് കേട്ടോ എനിക്ക് gift കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു കവറിലാണ് എനിക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഫുൾ ഡാസ്ലറിൻ്റെ സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ടായിരുന്ന മെയിൻ ഐറ്റംസ് ഈ മൂന്ന് സംഭവങ്ങൾ തന്നെയാണ്. രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡ്സും പിന്നെ ഒരു ജെൽ ഐലൈനറും കേട്ടോ. ഇത് 025 പോപ്പുലർ ഷെയ്ഡാണ്. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ ആദ്യമേ തന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഇത് 03 ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡാണ്. പിന്നെ ജെൽ ഐലൈനർ ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഐലൈനർ തന്നെയാണ് കേട്ടോ. ജെൽ ഐലൈനറാണ്, വാട്ടർ പ്രൂഫാണ് കേട്ടോ. പിന്നെ അതാ ഇങ്ങനെ ഒരു സ്റ്റിക്കറിൻ്റെ ഒരു കാർഡ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സെപ്പറേറ്റ് നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കില്ല, അതേപോലെ ഇങ്ങനെ ഒരു സ്റ്റിക്കറിൻ്റെ ഒരു കാർഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബില്ലും കാര്യങ്ങളും, പിന്നെ ആ ഒരു കവറ്, പിന്നെ 50% ഓഫർ വന്നിട്ടുള്ള ഒരു QR കോഡൊക്കെ ഉള്ളൊരു കാർഡാണ് കേട്ടോ. Thank you ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു കാർഡായിരുന്നു പർച്ചേസ് ചെയ്തതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്താണ് കേട്ടോ. Okay, thank you for watching.